അടുത്ത ആളുകൾ എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ തന്നെയാണ്. അതിന് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കുക. Hello, hi, welcome to civilservicesimplifier. ലജ്ജിക്കണം കേരളമേ എന്നൊരു വാക്കേ പറയാനുള്ളൂ. സാക്ഷരത കൂടിയതിന്റെ പ്രശ്നമാണോ അതും അറിയില്ല, അന്വേഷിച്ച് നോക്കേണ്ടി വരും. നമുക്കറിയാം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ റീസെന്റ് നടന്നൊരു കാര്യം, 19 വയസ്സുള്ള ഒരു പെൺകുട്ടി, മലപ്പുറത്തെ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ആ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും മാത്രമാണോ കാരണക്കാർ? അല്ല, അതിന്റെ കാരണക്കാർ ഒരുപാട് പേരുണ്ട്. നമുക്ക് ഓരോ ആൾക്കാരെയും നമുക്ക് ചെക്ക് ചെയ്തിട്ട് വരാം. ആദ്യം തന്നെ ഇതിൽ ഡയറക്റ്റ്ലി ഈ പെൺകുട്ടി സൂയിസൈഡ് ചെയ്യാനുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ബന്ധമുള്ളതാണ് ഈ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും. അവരെന്താണ് ചെയ്തിട്ടുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അവൾ പഠിച്ചത് ഇംഗ്ലീഷ് മീഡിയത്തിൽ അത്യാവശ്യം പഠിക്കുമെങ്കിലും കൂടിയിട്ട് മലയാളം മീഡിയത്തിലാണ്. ഇംഗ്ലീഷ് അപ്പം അത്രയും ഒരു പരിജ്ഞാനം ഇംഗ്ലീഷിലില്ല അവൾക്ക്. അപ്പോൾ ഇംഗ്ലീഷ് വലിയ പോരാ. അതുപോലെ തന്നെ പിന്നെ
അവൻക്ക് ഇംഗ്ലീഷേ പറ്റൂ, അവൻ ആരാണ്? സായിപ്പിനുണ്ടായതാണ്. ഇത് മാത്രമല്ല വേറെയും കാരണങ്ങളുണ്ട്, ഇതും കൂടി ഒന്ന് കേട്ടു നോക്കണം.
ഇവൾ പുറത്തേക്ക് ഇറങ്ങില്ല. അപ്പോൾ ഇവൻ പറഞ്ഞിട്ടുണ്ട്, കാരണം പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇവൾക്ക് വെയിലുകൊണ്ട് കറക്കും എന്നുള്ള പേടിയാണ്. പിന്നെയും ആ ഒരു പേടിയൊക്കെ കൂടിയിട്ടാണ് ഇവള് അത് നിൽക്കുന്നത്.
ഈ നിറം എന്ന് പറയുന്ന ഒരു കാര്യം, അത് കറുപ്പാവട്ടെ വെളുപ്പാവട്ടെ അല്ലെങ്കിൽ വേറെയും നിറമാവട്ടെ, ഈ കറുപ്പും വെളുപ്പുമല്ല ഒരു വ്യക്തിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. അത് പുറത്ത് കാണുന്നതല്ല, അകത്തുള്ളതാണ്. അവരുടെ മനസ്സെങ്ങനെയാണ് നോക്കിയിട്ടാണ്, അതാണ് അവരുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. കാരണം പുറത്തുള്ള സൗന്ദര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ചെറിയൊരു ജസ്റ്റ് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിനുള്ളിൽ മാറ്റാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ മാറുന്നതാണ്. ഒരു തിളച്ച എണ്ണ മറിഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് സംഭവിച്ചാൽ മതി, അതൊക്കെ മാറും. എന്നാലും മാറാത്ത ഒരു കാര്യമാണ് നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതാണ് യഥാർത്ഥത്തിൽ സൗന്ദര്യം എന്ന് പറയുന്നത്. എന്നാൽ ഈ പെൺകുട്ടിയുടെ സൗന്ദര്യം, അതായത് പെൺകുട്ടിയുടെ സ്വഭാവം അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കൂ.
അവൻ്റെ ഉമ്മ പറഞ്ഞ മറുപടി, പിന്നെ ആകെ 20 ദിവസം ഒരുമിച്ച് താമസിച്ചിട്ടുള്ളൂ, ഒഴിഞ്ഞു പോയിക്കൂടെ, പിന്നെ എന്തിനാ ഇതിന്മേൽ തന്നെ കടിച്ചു തൂങ്ങുന്നു ചോദിച്ചു. പിന്നെന്താ നമ്മൾ പറയുക അവരോട്? അത് ഈ കുട്ടീനെ മുന്നിൽ വെച്ചിട്ടാണ് പറയുന്നത്. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇവർ ഞങ്ങളത് പരിഹാരം ഉണ്ടാക്കാം, ഞങ്ങളവനെ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് ആ ഒരു രക്ഷിതാക്കൾ പറയുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയ മറുപടി ഇതായിരുന്നു. പക്ഷേ അതോടുകൂടി ആ കുട്ടി ആകെ തകർന്നിട്ട് ഇവൻ്റെ ഉമ്മേൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടാണ് ആ കുട്ടി പോകുന്നത്. ഇവനെ
അവൻ്റെ ഉമ്മയുടെ കാല് പിടിച്ച് കരയുകയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത് ആ പെൺകുട്ടി. നമുക്ക് ഇപ്പം വിചാരിക്കാൻ പറ്റുമോ ഈ ഒരു സാഹചര്യത്തിൽ, അതായത് ഇപ്പോഴത്തെ ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ അങ്ങനെ ഒരു പെൺകുട്ടി ചെയ്യുമെന്നുള്ളൊരു കാര്യം? സാധാരണ രീതിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പോയി പണി നോക്കുമെന്ന് പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാരെയാണ് നമുക്ക് കാണാൻ പറ്റുക. എന്നാൽ ഇവിടെ സിറ്റുവേഷൻ വേറെതാണ്. കാരണം അവരുടെ ആ പെൺകുട്ടിയുടെ മനസ്സാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. ഇത്രയും നല്ല മനസ്സിന് ഉടമയുള്ള ഒരു പെൺകുട്ടിയോടാണ് ഇവരിങ്ങനെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഭർത്താവും ഭർത്താവിന്റെ കുടുംബക്കാർക്കൊക്കെ നല്ലൊരു ശിക്ഷ തന്നെ കിട്ടണമെന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. ഇനി അടുത്ത ആളുകൾ എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ തന്നെയാണ്. അതിന് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കുക.
പക്ഷേ അവൾ എന്നോട് ലാസ്റ്റ് ചോദിക്കുക, 19 വയസ്സിൽ ഞാൻ ഡിവേഴ്സ് ആയില്ലേന്ന് എന്നോട് ചോദിച്ചാണ്. ഭയങ്കര കരഞ്ഞോണ്ടാണ് ചോദിക്കുന്നത്. അവൾ ഞാൻ ആ സംസാരിക്കുന്ന സമയത്ത് ദിവസങ്ങളോളായിട്ട് അവൾ ഉറങ്ങിയിട്ടില്ല.
19 വയസ്സുള്ള ഞാൻ എങ്ങനെയാണ് ഡിവോഴ്സ് ചെയ്യുക എന്ന ഒരു കാര്യമാണ് ചോദിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചതാരാണ്? പാരൻസ് ആണ്. കാരണം പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്. കാരണം ഈ പെൺകുട്ടിക്ക് പഠിക്കാനുള്ള ആഗ്രഹമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം പെൺകുട്ടി ഇപ്പോഴും പഠിക്കുന്നുണ്ട്. അതിലൂടെ എന്ത് മനസ്സിലാക്കാം? ആ പെൺകുട്ടിക്ക് പഠിക്കാനുള്ള ആഗ്രഹമുണ്ടെന്ന്. അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയെ എന്തിനാണ് ഇത്ര ധൃതിയായിട്ട് കല്യാണം കഴിപ്പിച്ചത്? ഇനിയും സമയമില്ല. ആ പെൺകുട്ടി ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടൊരു സ്വന്തം കാലിൽ നിന്നതിന് ശേഷം ചെയ്താൽ പോരെ? ഈ ഒരു കാര്യം കൂടുതലും കാണപ്പെടുന്നത് മുസ്ലിംസിലാണ്. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. 18 വയസ്സാകുമ്പോഴേക്കന്നെ കല്യാണം അല്ലെങ്കിൽ അതിനു മുമ്പ് എൻഗേജ്മെന്റ്സ് ഒക്കെ നടത്തി കല്യാണം 18 വയസ്സ് എങ്ങനെയെങ്കിലും ആയി കല്യാണം കഴിപ്പിക്കാൻ ധൃതി കൂട്ടുന്നത് മുസ്ലിംസ് ആണ്. നമ്മൾ ഹിന്ദുസിനെയും അതുപോലെ തന്നെ ക്രിസ്ത്യൻസിനെയും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർ ഈ കുട്ടികളെ നല്ലോണം പഠിപ്പിച്ച് അവരുടെ ലൈഫ് സെക്യൂർ ആയതിനു ശേഷം മാത്രമേ കല്യാണത്തിനെ പറ്റി ചിന്തിക്കുക തന്നെയുള്ളൂ. എന്നാൽ മുസ്ലിംസിൽ അങ്ങനല്ല. ഇത് ഒരു കാരണക്കാരെന്ന് പറയുന്നത് ഈ പാരന്റ്സ് തന്നെയാണ്, പെട്ടെന്ന് കല്യാണം കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ കുട്ടി ചോദിച്ചിട്ടുള്ള കാരണം എന്ന് പറയുന്നത് 19-ാം വയസ്സിൽ ഞാൻ എങ്ങനെ ഡിവോഴ്സ് ചെയ്യുമെന്നാണ് ആ കുട്ടി ചോദിച്ചിട്ടുള്ളത് സങ്കടത്തോടെ. മനസ്സിലാക്കണം ഈ ഒരു കാര്യം. മൂന്നാമത്തെ ആളുകൾ എന്ന് പറയുന്നത് നമ്മളുടെ അഡ്വർടൈസ്മെന്റ്സ് ആണ്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയും മീഡിയാസും ഒക്കെ വരുന്നതിന് മുമ്പ്, അഡ്വർടൈസ്മെന്റ്സ് ഒക്കെ വരുന്നതിന് മുമ്പുള്ള കാലം നോക്കിക്കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾ, അതായത് 4ലും 5ലും പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ പൗഡറൊക്കെ ഇട്ടിട്ടാണ് സ്കൂളിലേക്ക് പോവാറ്. ചിലപ്പോൾ അതും ഇടാതെ പോകാവുന്ന കുട്ടികളുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ആ ചെറിയ കുട്ടികൾ പോലും മേക്കപ്പ് ഇട്ടിട്ടാണ് സ്കൂളുകളിൽ പോലും പോകുന്നത് എന്നുള്ള ഒരു കാര്യം. ഈ അഡ്വർടൈസ്മെന്റ്സിൽ കറുപ്പും വെളുപ്പുമുള്ള, കറുപ്പ് എന്ന് പറയുന്നത് ഒരു അറപ്പ് തോന്നുന്ന ഒരു കാര്യവും അതേപോലെ തന്നെ വെളുപ്പ് എന്ന് പറയുന്നത് ഭയങ്കര സൗന്ദര്യമുള്ള ഒരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. അതിന് വലിയ പങ്ക് വഹിക്കുന്നത് ഈ അഡ്വർടൈസ്മെന്റ്സ് തന്നെയാണ്. ഓരോ അഡ്വർടൈസ്മെന്റ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും, ഓരോ ക്രീമിന്റെ ആയിരുന്നാലും ശരി, അല്ലെങ്കിൽ വേറെ പ്രൊഡക്ട്സിന്റെ ആയിരുന്നാലും ശരി, ഇതിനൊക്കെ ഒരു പങ്ക് അവരും വഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇനി നമ്മളുടെ സൊസൈറ്റിയിലെ ചിന്താഗതിയും ഇതേപോലെ തന്നെയാണ്. എനിക്ക് പേഴ്സണലി അറിയുന്ന ഒരുപാട് പേരുണ്ട്. അതായത് കറുപ്പ് നിറം ആയതുകൊണ്ട് ആ വ്യക്തിക്ക് കൈ കൊടുക്കാതെ, അതായത് ഷെയ്ക്ക് ഹാൻഡിന് കൊടുക്കുമ്പോൾ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാത്ത ഒരുപാട് വ്യക്തികളെ എനിക്ക് പേഴ്സണലി അറിയാം. അതൊക്കെ നമ്മളെ സമൂഹം നമ്മളെ പഠിപ്പിക്കുന്ന ഓരോ കാര്യമാണ്. ഈ അഡ്വർടൈസ്മെന്റ് ആയാലും അല്ലെങ്കിൽ മറ്റു പ്രവൃത്തികളിലൂടെ ഒക്കെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് കാരണം നമ്മളെ സൊസൈറ്റിയും കൂടിയാണ്. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിറം വെച്ചിട്ട് വേർതിരിവ് ഇപ്പോഴുമുണ്ട്. അത് സ്കൂൾ മുതൽ ഇങ്ങോട്ടേക്ക് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. നിങ്ങളത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. നമ്മളെ സൊസൈറ്റിയിൽ നിന്നാണ് കുട്ടികൾ ഈ ഒരു കാര്യം പഠിക്കുന്നത്. അതിനുശേഷം അവരവരുടെ ജീവിതത്തിൽ ഇത് അപ്ലൈ ചെയ്യുന്നു. അതിലൂടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇതുപോലത്തെ ഓരോ പ്രശ്നങ്ങളുമായിട്ട് വരുന്നത്. നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ സൊസൈറ്റിയും ഇതിന് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം. ഇതിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ യോജിക്കുന്നില്ലെങ്കിൽ കോമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tuned for another video. Okay, thank you.